ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ആറാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠത്തിലേക്ക് പോകാൻ. ചട്ടിപ്പത്തിരി എന്നതാണ് ആ പാഠത്തിന്റെ പേര്. അപ്പൊ ഇത് പ്രാദേശികമായ ഭാഷ വാമൊഴി വഴക്കത്തിന്റെ ഒരു സൗന്ദര്യം നമുക്ക് വ്യക്തമാക്കുന്ന ഒരു കഥയാണ്. PA Muhammad Koya എന്ന എഴുത്തുകാരന്റെ സുൽത്താന്റെ വീട് എന്ന കഥാസമാഹാരത്തിലേതാണ് ഈ ഒരു കഥ. അപ്പൊ ഈ ചട്ടിപ്പത്തിരി തയ്യാറാക്കുന്ന ഒരു ഉമ്മയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. ബിജായി ഷേയി താത്തയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അപ്പൊ വളരെ ജോലിയെ സർഗാത്മകമായി, ഏത് ജോലിയായാലും, അപ്പൊ അതൊരു അടുക്കള ജോലിയാണ് ഈ ചട്ടിപ്പത്തിരി തയ്യാറാക്കുക. പക്ഷെ അത് വളരെ ഏകാഗ്രതയോടും അർപ്പണ മനോഭാവത്തോടും ചെയ്യുന്ന ബിജായി ഷേയി താത്തയാണ് നമ്മളിവിടെ കാണുന്നത്. ഏതൊരു ജോലിയാണെങ്കിലും താല്പര്യവും ഏകാഗ്രതയും സമർപ്പണ മനോഭാവവും വരുമ്പോഴാണ് അത് സുന്ദരമാവുന്നത്. അപ്പൊ അടുക്കളയിൽ കൂടെയുള്ളവരെ കൂടെ തന്റെ ഒപ്പം ചേർത്ത് നിർത്തി പലഹാരങ്ങളുടെ ഒരു താജ്മഹൽ പണിതുയർത്തുന്ന ബിജായി ഷേയി താത്തയെ അതിനകത്ത് അവതരിപ്പിക്കുന്നു. അപ്പൊ അതിനകത്ത് ഈ ഒരു പലഹാര നിർമ്മാണ ജോലി ചെയ്യുമ്പോൾ അവർ ഒരു മുങ്ങൽ വിദഗ്ധന്റെ അത്രയും ഒരു വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത്രയും ശ്രദ്ധാപൂർവമാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എല്ലാം ചെയ്തു തീർത്തതിന് ശേഷമാണ് അടയ്ക്ക മുറുക്കാനായിട്ട് എടുക്കുന്നത്. അപ്പൊ ഇതിനിടയിൽ ഈ ജോലി ചെയ്യുന്നതിനിടയിൽ ഒരു കുട്ടി അടുക്കള പതുക്കെ വന്ന് എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ പോലും അത് പറഞ്ഞു കൊടുക്കാൻ അവര് താല്പര്യപ്പെടാറില്ല. അപ്പൊ ഒരു താളത്തിന്റെ ആവർത്തനങ്ങളിലൂടെ ഒരു മേള വിദഗ്ധൻ താളം ആലപിക്കുന്നത് പോലെ, ഗാനം ആലപിക്കുന്ന പോലെയൊക്കെ തന്റെ ജോലിയെയും ഒരു കലാ പ്രക്രിയയായി മാറ്റുകയാണ് ഇവിടെ താത്ത ചെയ്യുന്നത്. അപ്പൊ അദ്രമാൻ പിയാപ്ല വൈകുന്നേരം സാമാനങ്ങളൊക്കെ വരുത്തി പിറ്റേന്ന് ചട്ടിപ്പത്തിരി ചെയ്യേണ്ട ദിവസമാണ്. രാവിലെ വാങ്ങിയ സാധനങ്ങളെല്ലാം നോക്കി, കുട്ടികളൊക്കെ ഉള്ള പുരയാണ്. കുട്ടികൾ എല്ലായിടത്തും വന്ന് സാധനങ്ങൾ എടുക്കും, അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിച്ചു. അപ്പൊ അതിന്റെ എന്തൊക്കെ സാധനങ്ങളുണ്ട്? 2 റാത്തൽ ഗോതമ്പ് പൊടിയുണ്ട്, 30 കോഴിമുട്ടയുണ്ട്, അര റാത്തൽ വെള്ള കിസ്മിസ് ഉണ്ട്, അര റാത്തൽ കസ്കസ് ഉണ്ട്, ബദാമുണ്ട്, പശുവിൻ നെയ്യ്, പഞ്ചസാര, ഏലത്തരി, പനിനീരെല്ലാം കണക്കിനുണ്ട്. അപ്പൊ ഇനി വേണ്ടത് കാൽ സേർ പാലാണ്, സേർ അളവാണ്. അപ്പൊ അളവ് നേരത്തെ വാങ്ങിച്ചു വെച്ചാൽ അത് തെരഞ്ഞു പോകുന്ന പറഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. പക്കീർച്ചി താത്ത പയ്യുമ്പാല് കൊണ്ടുവന്നു. അപ്പോ പശുവും പാല് കൊണ്ടുവരുന്ന കാര്യമാണ് ഇവിടെ ചോദിക്കുന്നത് ബിജായി ഷെയ് താത്ത. മൂപ്പത്തി എപ്പോ കൊണ്ടുവന്നേക്കണ? ഞാൻ ഉറുമേൽ മൂടി വെച്ചിരിക്കണം. കൽമൈ വേറൊരു സ്ത്രീ പറയണം, അവരെപ്പോഴോ കൊണ്ടുവന്ന്, എപ്പോഴേ കൊണ്ടുവന്ന്, ഞാനത് ഉറിയിൽ വെച്ച് മൂടി വെച്ചിരിക്കുകയാണ്. അപ്പൊ കൽമൈ പാലും അടുത്ത് തന്നെ കൊണ്ടുവച്ചു. അപ്പോ ബിജായി ഷെയ്ത്താത്ത ജോലി തുടങ്ങുകയാണ്. ഗോതമ്പ് പൊടി എടുത്ത് വെള്ളം ചേർത്ത് കുഴച്ച് മാവാക്കി. അപ്പൊ ഇതിനിടയിൽ കൽമേയി എന്ന് പറയുന്ന ഇവരുടെ സഹായിയാണ്. അവര് വെള്ളം നിറച്ച പാത്രത്തിൽ ബദാം എടുത്തിട്ട് അത് പൊതിരട്ടെ, അത് കുതിരട്ടെ എന്ന് പറഞ്ഞു. പിന്നെ പാത്തുമ്മ തേയ്ത്താത്ത 30 കോഴിമുട്ട ഉടച്ച് ഇവിടുത്തെ ചെമ്പിൽ പകർന്നു. പഞ്ചാര പൊതി അയച്ച് കുറച്ച് പഞ്ചാര ആ മുട്ടയിലിട്ടു, ഏലത്തരി എടുത്തിട്ടു. ഇനി പനീരിന്റെ കുപ്പി ഇങ്ങോട്ടിടും മോളെ എന്ന് കൽമേയിയോട് പറഞ്ഞപ്പോൾ അവരാ കുപ്പി നീക്കി വെച്ചു കൊടുത്തു. അത് ആ മുട്ടയിൽ ചേർത്തു. പിന്നെ മുട്ട അടിച്ച് ഇങ്ങനെ അതിനെ പതപ്പിക്കാൻ തുടങ്ങി.
മോളെ, ഇതാ മാവ് കുഴച്ചത്, എല്ലാവരും കൂടി ഇപ്പൊ 20 തോല് പരത്തിക്കോളി. മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, 20 തോല് അല്ലെങ്കിൽ 20 പത്തിരിക്ക് പരത്താനാണ് പറഞ്ഞത്. അപ്പൊ കൽമയി ഇരുന്നു, അനുജത്തി ബീരാമ്പി ഇരുന്നു, കൽമയുടെ മൂത്ത മകൾ കച്ചേയി ഇരുന്നു. ഇവരെല്ലാം മുട്ടിപ്പലക എന്ന് പറഞ്ഞാൽ താഴെ ഇരുന്ന് പാചകത്തിനും ഒക്കെ പറ്റുന്ന അല്ലെങ്കിൽ കറിക്കൊക്കെ അരിയാൻ പറ്റുന്ന ചെറിയ പലകകളാണ്. അപ്പൊ എല്ലാവരും പത്തിരി പരത്തുന്ന വലിയ വട്ടപ്പലക അവരുടെ മുന്നിലേക്ക് വലിച്ചിട്ടു. ആദ്യം ഒരു പൊടിയെടുത്ത്, കുറച്ച് പൊടിയെടുത്ത് ആദ്യം പലകയിൽ തൂറ്റി, പലകയിൽ വിതറി, വീണ്ടും കുഴച്ച മാവെടുത്ത് 20 ഉരുളകളാക്കി ഉരുട്ടി. ഓരോന്നിനും ഓരോ ആപ്പിളിന്റെ വലിപ്പമുണ്ട്. അപ്പൊ ഇതൊരു ഈ വിജയ് ശൈത്താത്തയാണ് ഇത് തുടങ്ങുന്ന വെച്ചെങ്കിലും ഈ കൂടെയുള്ള ജോലിക്കാരെ എല്ലാം വളരെ കൃത്യമായി കാര്യങ്ങൾ അവർ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പത്തിരി കുഴലുകൾ തുടച്ചിട്ട് ഈ ഉരുളകൾ ഒരു റോളർ ഇങ്ങനെ ഉരുട്ടാൻ തുടങ്ങി. അമർത്തി ഉരുട്ടും തോറും ആനച്ചെവി പോലെ ഈ മാവിങ്ങനെ വലുതായി വലുതായി പലകയിൽ പരക്കുന്നു. അപ്പൊ കൊയിലും മേലും ഒട്ടിപ്പിടിക്കണം, കുറച്ച് പൊടി വേണം എന്ന് പറഞ്ഞപ്പോ കൽമയി കുറച്ച് പൊടി വച്ചു കൊടുത്തു. പിന്നെ ബീരാമ്പി പൊടി പാതിയെടുത്ത് പലകയിലും കുഴലിലും ഒക്കെ ഒന്ന് പൂശി എന്നിട്ട് പരത്തി. ഇപ്പം ഒട്ടിപ്പിടിക്കുന്നില്ല. കച്ചയി അത് തന്നെ ചെയ്തു. അപ്പൊ എല്ലാവരും ഈ ഒരു ഇതാണ് പറഞ്ഞത്, താളമേളങ്ങളോടുകൂടി ഒരു വാദ്യം ആസ്വദിക്കുന്നത് പോലെ എല്ലാവരും അവരവരുടെ റോളുകൾ ഭംഗിയായി അവിടെ ചെയ്യുകയാണ്. വിജയ് ചെയ്താത്ത പറഞ്ഞു, മൂന്നാൾ പരത്താനിരുന്നാൽ ശരിയാവൂല, ഒരാളത് ഓട്ടിലിട്ട് ബാട്ടിയെടുക്കാനിരിക്കട്ടെ. അപ്പൊ മൂന്നുപേരും കൂടെ പരത്തണ്ട, ഒരാളത് ഇനി പാത്രത്തിലിട്ട് അതിനെ ചൂടാക്കുക. അപ്പൊ ആനച്ചെവി വലിപ്പത്തിൽ പരത്തിയ നേർമ ഉള്ള പത്തിരി ഉമ്മയെ കാണിച്ച് കൽമയി ചോദിച്ചു, ഇത് മതിയോ വലിപ്പം എന്ന് ചോദിച്ചു. വിജയ് ഷേത്താത്ത നോക്കിയിട്ട് പറഞ്ഞു, ചെനമ്പം കൂടി വലിപ്പം ഇരുന്നോട്ടെ, ഒരല്പം കൂടി വലിപ്പം ഇരുന്നോട്ടെ. ചെനമ്പം കൂടി വലിപ്പം ഇരിക്കട്ടെ, ചെനമ്പം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വലിപ്പം ഇരിക്കട്ടെ എന്നാണ്. വലിയ ചട്ടിപ്പത്തിരിയല്ലേ, പലക നിറയൽ തന്നെ കണക്ക്, അതായത് പരത്തുന്ന പലക നിറയുന്നത് വരെ പരത്താനാണ് പറഞ്ഞത്. അല്ല, ചെമ്പ് ഇങ്ങോട്ട് നീക്ക്. കൽമയി വട്ടച്ചെമ്പ് നീക്കി കൊടുത്തു. വേഗം ചെമ്പെടുത്ത് കഴുകി അടുപ്പത്ത് വെച്ചിട്ട് വിജയ് ഷെയ്ത്താത്ത വെള്ള കസ്കസ് കഴുകി ഊറ്റി ചെമ്പിലിട്ടു. എന്നിട്ട് പറഞ്ഞു, നെയ്യ് ഇങ്ങോട്ട് എടുക്ക്, കസ്കസ് പൊരിയണുണ്ട്, അതിൽ നെയ്യ് ഒഴിച്ച് വാങ്ങി വെച്ചു. ഇപ്പൊ ഇതെല്ലാം പാചകമാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഒരു ഓരോ ഭാഗവും ഓരോരുത്തർ ഏറ്റെടുത്തിരിക്കുകയാണ്. കിസ്മിസ് നെയ്യിൽ പൊരിച്ച് കോരിയെടുത്തു. അപ്പൊ കരിഞ്ഞു പോയോന്ന് ബിച്ചായി ഷെയ്ത്താത്ത ചോദിച്ചു. ബീരാമ്പി എണീറ്റ് കയ്യിൽ കണ എന്ന് പറഞ്ഞാൽ തവിയുടെ അറ്റം, അതുകൊണ്ട് കുത്തി നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല, കണക്കാണ്. സമാധാനമായി വിജയ ഷേത്താത്തയ്ക്ക്. എന്നിട്ട് ബദാം നേരത്തെ കുതിരാനിട്ടിരിക്കുകയാണല്ലോ, അത് തോലുരിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി. പാലും പഞ്ചസാരയും കലക്കി വെച്ചോ എന്ന് ചോദിച്ചു. കൽമയി വിരൽ കടിച്ചു, അയ്യോ ഞാൻ മരിച്ച പോലെ മറന്നുപോയി, ഞാൻ മരിച്ച പോലെയാണ്, എനിക്ക് ഞാൻ ആ കാര്യമേ മറന്നുപോയി, നല്ല മറതിയാ, എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാലേ നിങ്ങളൊക്കെ ഇത് പഠിക്കണ്ടേ, എല്ലാ കാലത്തും ചട്ടിപ്പത്തിരി ചൂടാൻ ഉമ്മ ഉണ്ടാവും. അപ്പൊ ഉമ്മ അവരുടെ ഒപ്പമുള്ള ആളുകളെ അത് മക്കളാവാം മരുമക്കളാവാം, അവരെ ഇത് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പശുവും പാലെടുത്ത് അവർ പഞ്ചസാരയിട്ട് നന്നായിട്ട് ഇളക്കി വലിയൊരു പാത്രത്തിൽ ഒഴിച്ചു. വാട്ടിയ തോലൊക്കെ ഇതിലിട്, പദം വരട്ടെ. രണ്ടാളും കൂടെ നല്ല തോല പരത്തിയത്. ഇക്കണക്കിന് ഇതാവാൻ മോന്തിയാവുമല്ലോ. അപ്പൊ ഇപ്പൊ പരത്തി തരാന്ന് പറഞ്ഞവര് പണിക്ക് വേഗം കൂട്ടി. അടുപ്പ് പോണ്, ചെമ്പെടുത്ത് അടുപ്പി വെക്കി. അടുപ്പിൽ വെറുതെ തീയത്തുന്ന കണ്ടപ്പോൾ ബിജായി ശേത്താത്ത പറഞ്ഞു. ഇപ്പൊ നെയ്യിൽ പൊരിച്ചെടുത്ത വെള്ള കസ്കസ്, കിദാം, കിസ്മിസ്, ബദാം നുറുക്കിയതെല്ലാം കൂടെ ഒരു വലിയ കാസയിൽ വെച്ചു. വല്യമ്മ കോളായോ? കൽമേയിയുടെ മകൻ വന്ന് ചോദിച്ചു. എത്തിയോ? ആളെ തലപ്പിരാന്ത് എടുക്കാതെ, തലപ്പിരാന്ത് വരികയാണ്, ഇങ്ങനെ വന്ന് ചോദ്യം ഇടയ്ക്ക് ചോദിക്കരുതെന്ന് പറഞ്ഞ് അവനെ ഓടിച്ചു വിട്ടു. അപ്പൊ അവരാ ജോലിയുടെ ഏകാഗ്രതയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾക്കൊന്നും തിന്നാനല്ല, ഒരുത്തിയിൽ കൊടുക്കാനാ. അപ്പൊ ഞങ്ങൾക്കില്ലേ അല്ലേ? അപ്പോ അവ വീണ്ടും ബിജായി ഷെയ്ത്താത്തയ്ക്ക് ഈറ വന്നു, ദേഷ്യം വന്നു. എന്താ ജനിച്ചിട്ട് ചട്ടിപ്പത്തിരി കാണാത്തതല്ലേ? അല്ല പിന്നെ പാട്ട് ഗ്രാമഫോണിലൊരു പാട്ടും മൂളി ബദാം കടിച്ചുകൊണ്ട് അബു പോയി. കൽമേയി കുറച്ച് നെയ്യിട്ട് വട്ടച്ചെമ്പെടുത്ത് അടുപ്പിൽ വെച്ചു. നെയ്യ് ഉരുകി കഴിഞ്ഞപ്പോൾ കുറച്ച് നെയ്യ് ചെമ്പിന്റെ മൂട്ടിലുണ്ടായിരുന്നു. അത് കോരിയെടുത്ത് തകരപ്പാട്ടയിൽ വെച്ച് ചെമ്പ് താഴെ ഇറക്കി വെച്ചു. 20 തോലും പരത്തി കഴിഞ്ഞപ്പോൾ 3-4 മണിക്കൂറായി. അപ്പൊ കുട്ടികൾ അതിനിടയ്ക്ക് വീണ്ടും വന്ന് അടുക്കളയിൽ വിശേഷങ്ങൾ തിരക്കുകയാണ്. ഉസ്മാൻ വീണ്ടും ബദാം എടുത്ത് വായിലിട്ടു. അപ്പൊ ബിജായി ഷെയ്ത്താത്ത അവനെ ഒരു വല്ലാത്ത നോട്ടം നോക്കി. ഞങ്ങൾ എല്ലാരും കൂടെ പണിയെടുക്കാൻ എന്നാൽ ഇപ്പണി തീരൂല, ഒരു കണ്ട ബദാം എടുത്തില്ലേ, ഇനി അപ്പുറത്ത് പോയി കളിച്ചോളി എന്ന് പറഞ്ഞു. വേറൊരുത്തൻ കിസ്മിസ് ചോദിച്ചു. മാവ് പരത്തി തോലാക്കിയവരും പരത്തിയ തോല് ഇതിലിട്ട് വാട്ടിയവരും അവര് എണീറ്റ് പത്തിരി പലകയൊക്കെ മാറ്റി വെച്ചപ്പോൾ ബിജായി ഷെയ്ത്താത്ത ചോദിച്ചു, 20 തോല് തേച്ചുമല്ലേ? അവർ ഒരിക്കൽ കൂടെ എണ്ണി ഉണ്ട്. ഇനി കയ്യാക്കത്തിന് ഒരാളിവിടെ നിന്നാൽ മതി, എൻ്റെ സഹായത്തിന് ഒരാൾ നിന്നാൽ മതി, കയ്യാക്കം സഹായമാണ്. കൽമേയാണ് അവിടെ നിന്ന്, ബാക്കി എല്ലാവരും അടുക്കളയിൽ നിന്ന് പോയി. അപ്പൊ പാലിൽ പദം വരുത്താനിട്ടിരുന്ന ഈ പത്തിരികൾ ഒന്നിനു മുകളിൽ ഒന്നായി നെയ്യുള്ള ചെമ്പിലിട്ടു. പണ്ടം ഇങ്ങോട്ടെടുക്ക്. ഇപ്പൊ കിസ്മിസും കൽക്കണ്ടമൊക്കെ ചേർത്ത്, കിസ്മിസും കസ്കസും ഒക്കെ ചേർത്ത് വെച്ച പണ്ടം ആണ് ആ കുഴച്ച് വെച്ചിരുന്നത്. ഇപ്പൊ ഈ കസ്കസും കിസ്മിസും ഒക്കെ കുഴച്ച് വെച്ചിരുന്നതെല്ലാം ഈ ഓരോ തോലുകൾക്കിടയിൽ, ഓരോ പത്തിരിക്കിടയിലേക്ക് വെക്കുകയാണ്. ഏലത്തരിയും പനിനീരും ചേർത്ത് വെച്ചിരുന്ന മുട്ടയുടെ കൊഴുപ്പും അതും ഇതിൽ കലർത്തി എന്നിട്ട് വീണ്ടും അടുത്ത പത്തിരി അതിന്റെ മുകളിലേക്ക് അടുക്കി വെക്കുകയാണ്. ചോനെ ഇത് നന്നാകണ ആളുകളെ കൊണ്ട് പറയിക്കരുത് എന്നാണ് വിജയ് ചേത്താത്ത പറഞ്ഞത്. ഓരോ ഓരോ പത്തിരി ചെമ്പിനകത്ത് വെക്കുന്നു, അതിനിടയ്ക്കുള്ള ഫില്ലിങ്സ് വെക്കുന്നു. അങ്ങനെ 20 പത്തിരിയും ഇങ്ങനെ ഫില്ലിങ്സ് വെച്ച് അടുക്കി ആ ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞു. അപ്പൊ ഏതൊരു കുട്ടി അടുക്ക് വന്ന് ആയോന്ന് ചോദിച്ചതൊന്നും അവർ കേട്ടില്ല.
വിജയിച്ചൊരൊച്ച അവർ കേട്ടില്ല. കണ്ണും കൽബും ആത്മാവും ഒക്കെ ചെമ്പിനകത്ത് രൂപം പ്രാപിച്ചു വരുന്ന ആ ചട്ടിപ്പത്തിരിയുടെ രൂപത്തിലായിരുന്നു പിജായിശേ താത്തയുടെ കണ്ണ്. അപ്പൊ അങ്ങനെ 20 എണ്ണവും അടുക്കി വെച്ച് അത് വെന്ത് കഴിഞ്ഞു. നിവർന്നു നോക്കി 20-ാമത്തേന്റെ മുകളിലും എല്ലാം സമമായിട്ട് അതിന്റെ ഇടയ്ക്കുള്ള ഇതെല്ലാം വെക്കേണ്ട കസ്കസും കിസ്മിസും അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം വെച്ച് കഴിഞ്ഞു. മുട്ട കലക്കിയ പാത്രം കയ്യിലെടുത്തു. അത് വടിച്ച് അവസാനത്തെ വച്ചിരുന്ന ആ പത്തിരിയുടെ മുകളിൽ പകർന്നു. അപ്പൊ കൈ കുടഞ്ഞ് അവര് അവരുടെ തലേന്ന് ഊർന്ന തട്ടമൊക്കെ നേരെയാക്കി. എന്നിട്ട് ബിസ്മില്ല എന്ന് വിളിച്ചുകൊണ്ട് ചെമ്പെടുത്ത് അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അതിന്റെ മുകളിലെ മൂടിയെടുത്ത് അടച്ചു. ചകിരി തീ കുറച്ചുകൂടെ എടുത്ത് ചെമ്പിന് മുകളിലിട്ടു. പുതിയ ചകിരി ഇട്ടു. അത് മുകളിലും താഴെയും തീയിട്ട് വേവിക്കുന്ന പലഹാരമാണ്. എന്നിട്ട് മുകളിലും താഴെ ഒരേപോലെയുള്ള തീയാണോ നോക്കി ഇത് നന്നാവണേ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് നെറ്റിയിലെ വേർപ്പ് തുള്ളികൾ തുടച്ചിട്ട് അവർ പ്രാർത്ഥനാ ഭാവത്തിൽ നിന്നു. നന്നാവും മോളെ, ഒരു ബായിക്ക് ബത്തലടക്ക, ഇനി എൻ്റെ ഒരു വായിക്ക് ബത്തലടക്ക അടക്ക എടുത്തു തരാനാണ് മെറ്റ മുറുക്കാത്. അവർ ഈ ജോലി ഇത്രയും കലാപരമായി അല്ലെങ്കിൽ വളരെ ഏകാഗ്രതയോടെ വളരെ സർഗാത്മകതയോടെ ചെയ്തിട്ടാണ് അടയ്ക്ക എടുത്ത് മുറുക്കാൻ തുടങ്ങുന്നത്. ഇനി ഒന്ന് മുറുക്കണം. പലഹാരങ്ങളുടെ താജ് പണിത ആ കൈകൾക്ക് ആശ്വാസം തോന്നി. മനസ്സിൽ നിറഞ്ഞ നിർവൃതി. പലഹാരങ്ങളുടെ താജ് എന്ന് ഇവിടെ പറയാൻ കാരണം 20 പത്തിരിയാണ് ഇങ്ങനെ അടുക്കി ചുട്ടെടുക്കുന്നത്. അപ്പൊ അത് മുകളിലും താഴെയും തീയിട്ട് ഒരു പലഹാരമാക്കി മാറ്റിയെടുക്കുകയാണ്. അപ്പൊ അതൊരു പലഹാരങ്ങളുടെ താജ്മഹൽ പണിതതിന്റെ നിർവൃതിയിൽ അവരൊരു അടയ്ക്ക ചവയ്ക്ക അല്ലെങ്കിൽ മുറുക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇതിന്റെ നോട്ട് ഇതിനോടൊപ്പം ചേർക്കാം. അപ്പൊ ഇതിന്റെ നോട്ട് ഇതിനോടൊപ്പം ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.